നിന്റെ ആത്മാവിന്റെ കൃപ എപ്പോൾ ചോർന്നു പോകുന്നുവോ അപ്പോഴാണ് പിശാച് നിന്റെ ജീവിതത്തിന്റെ എല്ലാ പിന്നാമ്പുറങ്ങളിലും ഇറങ്ങി പ്രവർത്തിക്കുന്നതും നിന്റെ ജീവിതത്തെ, നിന്റെ കുടുംബത്തെ, നിന്റെ ദാമ്പത്യത്തെ, നിന്റെ ബന്ധങ്ങളെ, നിന്റെ വിശുദ്ധ ജീവിതത്തെ, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ, നിന്റെ കൃപയുടെ ജീവിതത്തെ തകർക്കുന്നതും ഈ ജീവിതത്തിന്റെ സാഹചര്യത്തിൽ മാത്രമാണ്. അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത് നമുക്ക് ഇന്നലത്തെ കൃപ പോരാ എന്ന് ജീവിക്കാനെന്ന്. അടുത്തേക്ക് മുഖത്തേക്ക് നോക്കട്ടെ, ഇന്ന് ജീവിക്കാൻ പുതിയ കൃപ വേണമെന്ന് പ്രിയപ്പെട്ടവരെ എല്ലാ ദിവസവും. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യേണ്ട ചില കാര്യങ്ങളിൽ ഒരു കാര്യമാണ് എല്ലാ ദിവസവും വചനം വായിക്കണം. മനസ്സിന്റെ നവീകരണത്തിന് വേണ്ടി, മനസ്സിന്റെ ബലത്തിന് വേണ്ടി ദൈവം തന്നിരിക്കുന്നതാണ് വിശുദ്ധ ഗ്രന്ഥം. നിന്റെ ആത്മാവിന്റെയും ശരീരത്തിന്റെയും സൗഖ്യത്തിന് വേണ്ടി അവൻ തന്റെ ശരീരവും രക്തവും നമുക്ക് തരുന്നുണ്ട്. അവന്റെ രക്തത്താൽ നമുക്ക് സൗഖ്യമുണ്ട്. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല് വചനം പറയുന്നു, അവന്റെ മുറിവിനാൽ നമുക്ക് സൗഖ്യമുണ്ട്. ഏശയ്യാ അമ്പത്തിമൂന്നിന്റെ അഞ്ചിൽ പറയും, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ശരീരവും രക്തവും നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലും നമ്മുടെ രക്തത്തിലേക്കും അവന്റെ ശരീരവും രക്തവും കലരുമ്പോ അത് ശരീരത്തിന് സൗഖ്യമാകും, നമ്മുടെ ആത്മാവിന് സൗഖ്യമായിട്ട് മാറും. ഇനി മനസ്സിന് സൗഖ്യം കിട്ടണമെങ്കിൽ നമ്മൾ വചനം വായിക്കണം. ഇന്ന് അനേകരും മുറിവേറ്റ മനസ്സുമായി ക്ഷമിക്കാൻ പറ്റാതെ, സ്നേഹിക്കാൻ പറ്റാതെ, എളിമപ്പെടാൻ പറ്റാതെ, കുടുംബത്തിൽ അതുപോലെ അസ്വസ്ഥതകളുടെ നടുവില് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ പോലും മനസ്സിൽ ഏറ്റെടുത്ത് താലോലിച്ച് അതിന്റെ വേദനയും അതിന്റെ നഷ്ടബോധവും അതിന്റെ പരാജയ ഭീതിയും അതിന്റെ ജീവിതത്തിന്റെ വേദനകളും വഹിച്ചുകൊണ്ട് കടന്നു പോകുന്നതിന്റെ പിന്നിലുള്ള കാരണം നിന്റെ മനസ്സിന്റെ സൗഖ്യത്തിന് വേണ്ടി കർത്താവ് ഒരുക്കിയ ഈ വചനം നിന്റെ ഹൃദയത്തിൽ, നിന്റെ ജീവിതത്തിൽ, നിന്റെ മനസ്സിൽ മാംസം ധരിക്കാത്തതാണ്. അതുകൊണ്ടാ പറയുന്നത് എല്ലാ ദിവസവും ബൈബിൾ വായിക്കണം. അച്ഛൻ ഞാൻ വായിച്ചു, ഇന്നലെ വായിച്ചു. ഇന്ന് മനസ്സിനൊരു വിഷമം ഉണ്ടാകുമ്പോൾ നീ എങ്ങനെ അതിനെ നേരിടും? നമ്മുടെ മനസ്സിന് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എല്ലാ ദിവസവും ഉണ്ടാകുന്നുണ്ട്. കുരിശിന്റെ വഴി ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ട്, ഒരു വേദന തീരും മുമ്പേ, ഒന്ന് തീരുന്നതിന് മുമ്പേ മറ്റൊന്ന് വന്നു കഴിഞ്ഞു. ഒരെണ്ണം എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് വന്നപ്പോഴാണ് താണ്ടേ അടുത്തത്. ഇപ്പൊ മനസ്സിനേൽക്കുന്ന മനസ്സിനേൽക്കുന്ന ജീവിതത്തിന്റെ എല്ലാ മുറിവുകളിലും സൗഖ്യത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ട ഏറ്റവും എളുപ്പ വഴി എല്ലാ ദിവസവും ദൈവത്തിന്റെ വചനം നിർബന്ധമായി നമ്മൾ വായിക്കണം. അല്ലെങ്കിൽ പിറുപിറുപ്പും മുറിവേറ്റ മനസ്സുമായി ജീവിതത്തിന്റെ അവസാനം വരെ നീ ജീവിക്കേണ്ടി വരും. എല്ലാറ്റിനും പരാതിയായിരിക്കും. ആരെയും സ്നേഹിക്കാൻ പറ്റില്ല, ആരെയും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല, കുറവല്ലാതെ ആരിലും നന്മ കാണാൻ നിനക്ക് പറ്റില്ല. അതിന് കാരണം നിനക്ക് നി-, വചനം ഈ നമ്മുടെ മനസ്സിന്റെ നവീകരണത്തിന് സൗഖ്യത്തിനും വേണ്ടി തന്ന വചനം നമ്മളിൽ ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നിർബന്ധമാണ് ശരീരത്തിനും ആത്മാവിനും സൗഖ്യം കിട്ടാൻ നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്താൽ മാത്രം മതി. നിന്റെ മനസ്സിന്റെ നവീകരണത്തിന് നീ ദൈവത്തിന്റെ വചനം, മാംസം ധരിച്ച വചനമായ യേശു ശരീരത്തിന് സൗഖ്യം തരുമ്പോ ആത്മാവിന് സൗഖ്യം തരുമ്പോ എഴുതപ്പെട്ട വചനമായ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നിന്റെ മനസ്സിനെ സുഖപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് ഇത് രണ്ടും നമുക്ക് മാറ്റിവെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പറ്റുമോ? എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകണം. ഇപ്പൊ ഇന്നലത്തെ കൃപ പോരാ നമുക്ക് ഇന്നും നാളെയും ജീവിക്കാൻ. നമ്മൾ ഒരു കാര്യം നമ്മൾ ശരിക്കും മനസ്സിലേക്ക് സൂക്ഷിച്ച് ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ. നമ്മളിങ്ങനെ പറയാറില്ലേ, എന്നാ ഒരു പഴഞ്ചൊല്ല് പറയലോ, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ ഓടണമെന്നോ എറിയണമെന്നൊക്കെ നമ്മളീ പറയുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കെതിരെ നിൽക്കുന്ന വലിയൊരു ആത്മീയ ലോകത്തിന്റെ ശത്രുവും അവന്റെ സംവിധാനങ്ങളും അവന്റെ പ്രവർത്തനങ്ങളെയും നമ്മൾ ഒരുപടി മുന്നിൽ കണ്ട് നമ്മൾ അതിനെ ബ്രേക്ക് ചെയ്യണം. ഇതൊന്നും പലരും പലർക്കും പറ്റുന്നില്ല, അല്ലെങ്കിൽ പലരും അതേക്കുറിച്ച് അറിവില്ല. യാക്കോബിന്റെ ലേഖനം നാലിന്റെ ഏഴ് എട്ട് വചനങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, പിശാചിനെ നിങ്ങൾ ചെറുത്ത് നിൽക്കുവിൻ. എന്നിട്ട് വചനം പറയും, ദൈവത്തോട് ചേർന്നിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളോട് ചേർന്നിരിക്കും. പിശാചിനെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിന്നിൽ നിന്നും ഓടിയകലും. അങ്ങനെ പറയുന്നു.